തേൻപുഴയിലും പുലിയെ കണ്ടതായി നാട്ടുകാർ. കൂട്ടിക്കൽ പഞ്ചായത്തിലെ തേൻപുഴ ജംഗ്ഷനിൽ പുലിയോട് സാദൃശ്യമുള്ള മൃഗത്തെ കണ്ടതായി അയൽവാസികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ 1:30-ഓടെ വീടിന് പുറത്തിറങ്ങിയ സമീപവാസി ജോസാണ് പുലിയെന്ന് സംശയിക്കുന്ന മൃഗത്തെ കണ്ടതായി പറയുന്നത്. വീടിന് മുൻവശത്തെ തൂക്കുപാലം റോഡിലൂടെ മൃഗം നടന്നു പോകുന്നതാണ് കണ്ടത്. മൃഗത്തെ കണ്ട് ഭയന്ന ജോസ് വീടിനുള്ളിൽ കയറുകയായിരുന്നു. തേൻപുഴയിലെ സ്വകാര്യ റബ്ബർ തോട്ടം കാട് വളർന്ന നിലയിലാണ്. ഇവിടെ കാട്ടുപന്നി അടക്കം നിരവധി വന്യമൃഗങ്ങളുടെ ശല്യവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് ആദ്യമായാണ് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് യാതൊരു പരാതിയും ഇതുവരെയായും ലഭിച്ചിട്ടില്ലെന്ന് വനപാലകരും അറിയിച്ചു. എന്നാൽ പുലിയെ പ്രദേശവാസി കണ്ടത് സംബന്ധിച്ചും കാടുകൾ വെട്ടിത്തെളിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഒപ്പിട്ട് അധികാരികൾക്ക് പരാതി നൽകി. ദിനംപ്രതി രാവും പകലുമില്ലാതെ നൂറുകണക്കിന് കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രദേശമാണ് തേൻപുഴ. ഇതിനിടയിൽ പുലിയുടെ ആക്രമണമുണ്ടായ ഉറുമ്പിക്കരയിൽ കഴിഞ്ഞ രാത്രിയും ഫോറസ്റ്റ് സംഘം പെട്രോളിംഗ് നടത്തി. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയിൽ ഇതുവരെയായും പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. News bureau, Mundakayam.